ഞാൻ സനയോട് പറഞ്ഞിട്ടുള്ള കാര്യം അതാണ്. വിവാഹം ചെയ്യുന്നതിന് തൊട്ട് തലേ ദിവസം എൻ്റെ കൂടെ ജീവിക്കാൻ എടുത്ത തീരുമാനം തെറ്റായിരുന്നു എന്ന് തോന്നുന്ന മൊമെന്റിൽ what next, സനക്ക് സനൻ്റെ ഇഷ്ടം എന്താണോ അത് ചെയ്യാമെന്ന് ഞാൻ സനയോട് പറഞ്ഞിട്ടുണ്ട്.
ഹായ് ഗൈസ്, നമസ്കാരം. എൻ്റെ പുതിയ വീഡിയോയിലോട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ ടോപ്പിക് എന്താണെന്ന് വെച്ചാൽ, മേ ബി സ്റ്റാർട്ടിംഗ് വീഡിയോ കണ്ടതിൽ കൂടെ നിങ്ങൾക്കൊരു ഐഡിയ കിട്ടിയിട്ടുണ്ടാവും എന്താ വിഷയമെന്ന്. സി പി ഷിഹാബും പാർട്ട്ണറുമായി ബന്ധപ്പെട്ടിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ ഇല്ലേ? ഞാൻ ഓൾറെഡി ഈ ഇന്റർവ്യൂ കണ്ടിരുന്നു. അതിലാൾ സംസാരിച്ച രീതി എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞാൻ ശരിക്കും പറഞ്ഞാൽ വളരെ ഞെട്ടിയ ഒരു റെസ്പോൺസാണ്. ഈ ഡിവോഴ്സുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ സംസാരിക്കുമ്പം പൊതുവെ ഡയറക്റ്റ്ലി ഓർ ഇൻഡയറക്റ്റ്ലി ഓപ്പോസിറ്റുള്ള വ്യക്തിനെ കുത്തി പറയുന്ന മറുപടികളാണ് ഞാൻ കേട്ടിട്ടുള്ളത്. അത് വെച്ച് നോക്കുമ്പം എന്ത് മനോഹരമായിട്ടാണ് സി പി ഷിഹാബ് ഈ വിഷയത്തെ പറ്റി സംസാരിച്ചേ എന്ന് പറഞ്ഞിട്ട് തന്നെ ഈ വീഡിയോ ആരംഭിക്കേണ്ടിയിരിക്കുന്നു. അപ്പം ആദ്യം തന്നെ എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങൾ ആരും മറക്കരുത്. സി പി ഷിഹാബ് നിങ്ങൾക്ക് ഓൾറെഡി അറിയായിരിക്കും. ആളെ എല്ലാവരും ശ്രദ്ധിച്ചിട്ടുള്ളത് ആളുടെ ശരീരത്തിലുള്ള ഒരു ബുദ്ധിമുട്ട് കാരണമാണ്. ബുദ്ധിമുട്ട് എന്ന് എനിക്ക് പറയാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല. കാരണം രണ്ട് കൈയും രണ്ട് കാലുമുള്ള ഞാൻ ചെയ്യുന്നതിലുപരി എന്തൊക്കെയൊക്കെയോ കാര്യങ്ങൾ അതിസാഹസ്യമായി ചെയ്യുന്ന ഒരാളാണ് സി പി ഷിഹാബ് എന്ന് പറയുന്നത്. അദ്ദേഹത്തിൻ്റെ വീഡിയോസ് ഞാൻ കൂടുതലും കണ്ടിട്ടുള്ളത് ഫേസ്ബുക്കിലാണ്. പിന്നെയാണ് ചില റിയാലിറ്റി ഷോയിൽ ആളെ കാണാൻ ഇടയായത്. പിന്നെ അതിന് ശേഷം ആളുടെ വ്ളോഗ് ചാനൽ ഞാൻ കാണുമായിരുന്നു. കുറേ മുമ്പാണ് കണ്ടത്. ഇപ്പം കറൻ്റ്ലി ആളുടെ വ്ളോഗ് ചാനൽ ഞാനൊന്നും കാണുന്നില്ല. എനിക്ക് തോന്നുന്നു ആളുടെ കല്യാണം കഴിഞ്ഞതിന് ശേഷമുള്ള എന്തോ ഇൻ്റർവ്യൂയോ കാര്യങ്ങളെങ്ങാനും കണ്ടിട്ടാണ് ഞാൻ ആളുടെ വ്ളോഗ് ചാനലിലോട്ട് എത്തുന്നത്. അപ്പോൾ അതാണ് സി പി ഷിഹാബ് എന്ന് പറയുന്നത്. ജനിച്ച സമയത്തെ രണ്ട് കൈയും കാലും നഷ്ടപ്പെട്ടിട്ടുള്ള ഒരു വ്യക്തി, സോഷ്യൽ മീഡിയയിൽ ഫെയിമുള്ള ഒരു വ്യക്തിയാണ്. ഒരുപാട് റിയാലിറ്റി ഷോയിലൊക്കെ ഭാഗമായി മോട്ടിവേഷണൽ സ്പീക്കിംഗ് കൊണ്ടൊക്കെ പോകുന്നു. അപ്പോൾ ആൾ ആളുടെ റിയാലിറ്റി ഷോയിൽ ഇങ്ങനെ പോകുന്ന സമയത്ത് ആളെ കണ്ട് ആളുടെ കാര്യങ്ങളൊക്കെ കണ്ട് മോട്ടിവേറ്റഡ് ആയിട്ടാണ് നമ്മളുടെ ആളുടെ പാർട്ട്ണറായിട്ടുള്ള സന ആളെ ഫേസ്ബുക്കിൽ കോൺടാക്ട് ചെയ്യുന്നതും അവർ ചാറ്റ് ചെയ്യുന്നതും ആ ബന്ധം മുന്നോട്ട് പോകുന്നതും ഷിഹാബ് നമ്മളുടെ സനേനെ കയറി പ്രപ്പോസ് ചെയ്യുന്നതും ലാസ്റ്റ് അതൊരു കല്യാണത്തിലോട്ട് എത്തുന്നത്. കല്യാണത്തിന് എത്തിക്കഴിഞ്ഞ് എങ്ങനെ ഉണ്ടായിരുന്നു കല്യാണം എന്ന് ചോദിച്ച സമയത്ത് വീട്ടുകാരൊക്കെ ആണെങ്കിലും കുറേ ആൾക്കാർ നെഗറ്റീവ് പറഞ്ഞിരുന്നു. ഓഫ് കോഴ്സ് പറയും, പതിനെട്ട് വയസ്സുള്ള ഒരു പെൺകുട്ടി രണ്ട് കാലും കൈയും ഇല്ലാത്ത ഒരാളെ കല്യാണം കഴിക്കുമ്പോൾ ഡെഫിനറ്റ്ലി പറയും, പറയാണ്ട് നിൽക്കില്ല. പക്ഷെ അതൊക്കെ മറികടന്ന് അവരവരുടെ സ്നേഹബന്ധം നല്ല അടിപൊളിയായി മുന്നോട്ട് പോയി. അതിലൊരു കുട്ടി ഉണ്ടായി. അവരുടെ വീഡിയോകൾ, വ്ളോഗ് കാര്യങ്ങളൊക്കെ ചാനൽ അടിപൊളിയായി ഇട്ടു. ഏറ്റവും കൂടുതൽ ഇട്ടിരുന്നത് എനിക്ക് തോന്നുന്നു ഡേ ഇൻ my ലൈഫാണ്. പ്രധാനമായിട്ട് ഈ നോമ്പ് കാലങ്ങളിൽ ഈ ഭക്ഷണം ഉണ്ടാക്കുന്നത്, അങ്ങനെ എണ്ണക്കടികൾ ഉണ്ടാക്കുന്നത്, പലഹാരങ്ങൾ ഉണ്ടാക്കുന്നത്, ഇങ്ങനെ കുറേ കാര്യങ്ങൾ ഇട്ടുകൊണ്ട് നല്ല അടിപൊളിയായി പോയിക്കൊണ്ട് നിൽക്കുന്ന ഈ സമയത്താണ് പെട്ടെന്ന് സന എന്ന് പറയുന്ന വ്യക്തി ഇവരുടെ ചാനലിൽ കാണാണ്ടായത്. ഇപ്പം ഈ വ്ളോഗ് ചാനലിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഭയങ്കര അഡിക്ഷൻ ആയിരിക്കും. ഇപ്പം ഞാൻ എൻ്റെ വീഡിയോസ് കാണാൻ എനിക്കിപ്പോൾ കോമണായി എൻ്റെ വീഡിയോ മുഴുവനായി ഇരുന്ന് കാണുന്ന ഒരു ഗ്രൂപ്പ് ഓഫ് സബ്സ്ക്രൈബേഴ്സ് ഉണ്ട് എന്ന് എനിക്ക് പേഴ്സണലി പറയാൻ പറ്റില്ല. കാരണം എൻ്റെ വീഡിയോസ് ബേസിക്കലി കാണുക ഓരോ ടോപ്പിക്കിൽ താല്പര്യമുള്ള ആൾക്കാരായിരിക്കും. ഇപ്പം എൻ്റെ ഈ വീഡിയോ കാണുന്ന ആൾ ചിലപ്പോൾ എൻ്റെ എല്ലാ വീഡിയോയും കാണണമെന്നില്ല. സി പി ഷിഹാബിൻ്റെ ഫാൻസ് ആയിരിക്കും ചിലപ്പോൾ മേ ബി ഈ വീഡിയോ വന്ന് കാണുക.
അപ്പോൾ പക്ഷേ ഈ ഫാമിലി വ്ളോഗേഴ്സിനൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ആ ഫാമിലിനോടൊരു ഇഷ്ടം തോന്നിയിട്ടുണ്ടെങ്കിൽ നമ്മൾ ആ ഫാമിലീൻ്റെ വീഡിയോ ഇങ്ങനെ കാണും. എനിക്ക് തനി മലയാളി എന്ന് പറയുന്ന ഒരു ഫാമിലി വ്ളോഗറെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ആളുടെ വീഡിയോസ് കാര്യങ്ങൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, കണ്ടിരിക്കാൻ നമുക്ക് തോന്നും. അപ്പം അത് ആ ഒരു അറ്റാച്ച്മെൻറ്റ്. അതുപോലെ തന്നെ ഇവരോട് ഭയങ്കര അറ്റാച്ച്മെൻ്റ് ആണ്. ഇവരുടെ ബ്ലോഗൊക്കെ കണ്ടിട്ടുള്ള ആൾക്കാർ പെട്ടെന്ന് സനേനെ കാണാണ്ടാവുമ്പോൾ ഓട്ടോമാറ്റിക്കലി ചോദ്യം വന്നു. ചോദ്യത്തിന്റെ ഭാഗമായിട്ട് ഒരു ഇന്റർവ്യൂവിൽ ഷിഹാബ് പറഞ്ഞിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
എല്ലാവരും പലപ്പോഴും കമന്റ് ചെയ്യുന്നത് നിങ്ങൾ ഡിവോഴ്സ്ഡ് ആണോ? ആ
അതെ അതെ ഇപ്പോൾ ഇക്ക വേറൊരു ഫോട്ടോഷൂട്ട്, അതേപോലെ തന്നെ നമ്മൾ ഒരുമിച്ചൊരു ഫോട്ടോഷൂട്ടൊക്കെ ചെയ്ത സമയത്ത് അതിൽ കമന്റ് നമ്മൾ കൂടുതലും കണ്ടിട്ടുള്ളത് വൈഫ് എവിടെ എന്നുള്ള ഒരു ക്വസ്റ്റ്യൻ ആയിരുന്നു.
ആ യെസ് യെസ് അതെ. ഉം. ആ പിന്നെ നിങ്ങൾ ആരാണ് ചോദിക്കാറ്?
അതെ അതെ അതെ.
അത് എനിക്കൊരു വലിയ, എനിക്ക് പലപ്പോഴും തോന്നുന്നത് അങ്ങനെ.
അത് ഒന്നാമത് ഇപ്പൊ നിങ്ങൾ ഗ്യാപ്പ് ഇങ്ങനൊരു വീഡിയോസ് ഒന്നും ആരും കാണാത്തതും കൊണ്ട് പെട്ടെന്ന് ഫ്രെയിമിലേക്ക് ഞാൻ വരുമ്പോ ആരാന്നുള്ളൊരു ഏഹ് അറിയാനുള്ളൊരു ക്യൂരിയോസിറ്റി ആണ് ആൾക്കാർ.
ആ അത് നിങ്ങൾ മാത്രമല്ല, ഞാനൊരു ആക്ട്രസിന്റെ കൂടെ ഒരു ആ അതുപോലെ ഫോട്ടോസ് ഇടുന്ന സമയത്തൊക്കെ അവർ ചോദിക്കാറുണ്ട്, വൈഫ് അവിടെ പോയി ഇപ്പൊ പുതിയ ആളാണോ, വേറെ കല്യാണം കഴിച്ചെന്നൊക്കെ.
അതെ, ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു.
മേ ബി ആക്ട്രസിനെ അറിയാത്ത ഒരാളുകളായിരിക്കും ചോദിക്കുന്നത്.
ആ,
അല്ല, അത് അവിടെ ചോദിക്കുന്ന അവകാശം അവർക്കുണ്ടല്ലോ കാണുന്നത്. നമ്മൾ അവർക്ക് ഈ ഒരു കമന്റ് ബോക്സ് എന്ന് പറയുന്നത് തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിങ്ങളുടെ സംശയങ്ങളും ചോദിക്കാനാണ്. പക്ഷെ അവിടെ ഒരു കോംപ്ലിക്കേഷൻ ഉണ്ടാവുന്നത് നമ്മൾ തീരുമാനിക്കുന്നു ആകുമ്പോഴാണ്. അതായത് ഷിഹാബ് ഡിവോഴ്സ്ഡ് ആണ് എന്ന് ആൾ തീരുമാനിക്കുന്നു, അല്ലെങ്കിൽ ഷിഹാബ് വേറെ ആളെ കല്യാണം കഴിച്ചു.
അതെ അതെ.
ഇപ്പൊ നാളെ നമ്മൾ ഒരു ഒരുമിച്ചൊരു വീഡിയോ ചെയ്യുന്ന സമയത്ത് ആ നിങ്ങൾ വേറെ കല്യാണം കഴിച്ചതാണോ എന്നാണ് ചോദിക്കുന്ന രീതിയിലേക്കുള്ളൊരു അവരുടെ ഡിസിഷൻ മേക്കേഴ്സ് ആകുമ്പോഴാണ് നമുക്ക് ലൈഫ് ബുദ്ധിമുട്ടായിട്ട് മാറുന്നത്. ഞാനും വൈഫുള്ള ആദ്യത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞ കാര്യം ഉണ്ടായിരുന്നു, ഞങ്ങൾക്ക് ഏറ്റവും സന്തോഷമുള്ള നിമിഷം നഷ്ടപ്പെട്ടാൽ ആ നിമിഷം ഞങ്ങൾ രണ്ടുപേരും നമ്മുടേതായിട്ടുള്ള ജീവിതങ്ങളിലേക്ക് മാറണം എന്നുള്ളത്. അപ്പോൾ അത്തരമൊരു സാഹചര്യത്തിലൂടെ തന്നെയാണ് ഇപ്പോൾ കടന്നു പോകുന്നത്. മോള് ഏറ്റവും ഹാപ്പി ആയിട്ട് എൻ്റെ കൂടെയുണ്ട്. ആ വൈഫും മോളെ വിളിക്കുന്നു, സംസാരിക്കുന്നു, അവൾ പഠനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലൊക്കെ അവളും എൻഗേജ്ഡ് ആണ്. ആ, ആ, അതുകൊണ്ടാണ് നമ്മുടെ ജീവിതത്തിൽ കുറെ കാലമായിട്ട് നമ്മൾ ഒരുമിച്ചുള്ള ഫ്രെയിമുകളൊന്നും നിങ്ങൾ കാണാത്തത്. ആ, നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ ഇപ്പോൾ ലീഗലി ഡിവോഴ്സിലൊന്നുമല്ല, അവിടെയുണ്ട്, മോളെൻ്റെ കൂടെയുണ്ട്.
ഷിഹാബ് ഷിഹാബിന്റെ ചാനലിൽ തന്നെ ഒരാളെ വിളിച്ചിരുത്തി നടത്തിയ ഒരു ഇന്റർവ്യൂവിൽ കൊടുത്തിട്ടുള്ള ഒരു റിപ്ലൈ ആണ്. അപ്പൊ ചോദ്യം ഇത്രയേ ഉള്ളൂ. ഷിഹാബ് ഷിഹാബിന്റെ ചാനലിൽ വേറെ കുറെ ആൾക്കാരുമായിട്ടുള്ള ഫോട്ടോസും വീഡിയോസും ഷെയർ ചെയ്ത സമയത്ത് ആൾക്കാർ ചോദിച്ചു, ഇപ്പൊ ഭാര്യ എവിടെ, ഭാര്യേനെ കാണുന്നില്ലല്ലോ, പുതിയ ആൾ സെറ്റായോ, പുതിയ ആളുടെ കൂടെയാണോ? ഈ കമന്റ് ഇടുന്ന ആൾക്കാരുടെ വായടയ്ക്കാൻ നമുക്ക് പേഴ്സണലി സാധിക്കില്ല. പിന്നെ അവർ ചോദിക്കുന്ന ചോദ്യത്തിനെ തെറ്റ് എന്ന് പറയാനും സാധിക്കില്ല. നിങ്ങൾ നിങ്ങളുടെ ജീവിതം ഒരു പുസ്തകം പോലെ പുറത്തു കൊണ്ടുവന്ന് എല്ലാ കാര്യങ്ങളും കാണിച്ച് വ്ളോഗിങ്ങും ചെയ്ത് ഡെയിലി വീഡിയോ ഇടുന്ന സമയം പെട്ടെന്ന് നിങ്ങളുടെ നിങ്ങളുടെ ഭാര്യേനെ ആ വീഡിയോയിൽ കാണാണ്ടാവുന്ന സമയം ഡെഫിനറ്റ്ലി നിങ്ങളുടെ വ്യൂവേഴ്സ്, നിങ്ങളുടെ സപ്പോർട്ടേഴ്സ്, നിങ്ങളുടെ ലവേഴ്സ് എന്ന് പറയുന്ന ആൾക്കാർ, ഈവൻ നിങ്ങളുടെ ഹേറ്റേഴ്സ് എന്ന് പറയുന്ന ആൾക്കാർ ഈ ചോദ്യം ചോദിക്കും. സോ അങ്ങനെ വന്നിട്ടുള്ളൊരു ചോദ്യമാണ്. അപ്പം അതുകൊണ്ടാണ് പറയുന്നത് ലൈഫിൽ ഇങ്ങനത്തെ ഫാമിലി വ്ളോഗേഴ്സ് എന്ന നിലയിൽ നിങ്ങൾ നിങ്ങളുടെ വ്ളോഗ് പോലെ പല കാര്യങ്ങളും ഇതിലോട്ട് ഇടുന്ന സമയം ചോദ്യങ്ങൾ കേൾക്കാനും നിങ്ങൾ തയ്യാറാവണം. ആൻഡ് രണ്ടാമത്തെ ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ചോദ്യത്തിന് മറുപടി കൊടുക്കണോ കൊടുക്കണ്ടയോ എന്നുള്ളത് നിങ്ങളുടെ ഇഷ്ടമാണ്. മറുപടി കൊടുക്കേണ്ടവർക്ക് കൊടുക്കാം, കൊടുക്കണ്ടാത്തവർക്ക് കൊടുക്കണ്ട. ഇവിടെ Cp Shihab എന്ന് പറയുന്ന ഒരു വ്യക്തി ഈ ചോദ്യത്തിൽ പറഞ്ഞിട്ടുള്ളത് ഞാനും എൻ്റെ ഭാര്യയും ലീഗലി ഡിവോഴ്സ്ഡ് അല്ല, പക്ഷേ ഭാര്യ ഇപ്പം പഠിത്തവുമായിട്ട് വേറൊരു സ്ഥലത്താണ്, ഞാനും എൻ്റെ കുട്ടിയും സേഫായിട്ട് ഇവിടെ ഉണ്ട് എന്നാ പറഞ്ഞത്. ഇൻഡയറക്ട്ലി പുള്ളി പറഞ്ഞ എത്രയേ ഉള്ളൂ, ഞങ്ങളുടെ ഇടയിൽ ചില ഇഷ്യൂസ് വന്നു, ഇഷ്യൂ വന്ന സമയം ഓട്ടോമാറ്റിക്കലി ഞങ്ങൾ രണ്ടുപേരും രണ്ട് സ്ഥലങ്ങളിലായിട്ടാണ് നിൽക്കുന്നത്, അതിൽ ഞങ്ങൾ വളരെ ഹാപ്പിയാണ്. ഇതിനിടയിൽ ഞാൻ കണ്ട് എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു കാര്യമുണ്ട്. ഞങ്ങൾ ബന്ധം തുടങ്ങുന്ന സമയം തന്നെ ഞങ്ങളൊരു തീരുമാനം എടുത്തിരുന്നു. ആ തീരുമാനം എന്താന്നുള്ളത് ആൾ ആളുടെ ചാനലിലിട്ട ഒരു വീഡിയോയിൽ നിന്ന് കേൾപ്പിച്ചു തരാം.
എന്നോട് പറഞ്ഞ കാര്യമുണ്ടായിരുന്നു, നമ്മൾ വിവാഹം ചെയ്യാൻ തീരുമാനിച്ചപ്പോൾ എല്ലാവരും പറയുന്ന കാര്യമാണോ ശരിയാണോന്ന് എനിക്കറിയില്ല, പക്ഷെ എനിക്ക് തോന്നിയതുകൊണ്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മളിപ്പോൾ നമ്മുടെ ഇഷ്ടം കൊണ്ടൊപ്പം ജീവിക്കാൻ തീരുമാനിച്ചു. ഇനി ഏതെങ്കിലും ഒരു കാലം ഏതെങ്കിലും ഒരു നിമിഷം നമുക്ക് തോന്നാണ് അത്ര സന്തോഷമുള്ള ജീവിതം കിട്ടുന്നില്ല എന്ന്, അങ്ങനെ തോന്നുന്ന ആ നിമിഷം എന്നോട് ഓപ്പണായിട്ട് പറയണം. അപ്പോൾ ആ ഒരു സന്തോഷം ഇല്ലാതാക്കുന്ന കാര്യം എന്താണോ അത് ഒഴിവാക്കണം. അത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സാധാരണ ഫാമിലി ലൈഫ് എന്നൊക്കെ പറയുന്നത് അഡ്ജസ്റ്റ്മെന്റ് ആണ്, കുറച്ചൊക്കെ അഡ്ജസ്റ്റ് ചെയ്യണം, പിന്നെ കുറേ അണ്ടർസ്റ്റാൻഡിങ് ആണ്. അപ്പോൾ ചെറിയ ഇഷ്യൂസ് ഒക്കെ ഉണ്ടാകുമ്പോൾ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മൾ ക്ഷമിക്കണം എന്നൊക്കെയാണ് പറയാറുള്ളത്. പക്ഷേ എനിക്കെന്തോ അന്ന് പറയാൻ തോന്നിയത് എന്തെങ്കിലും നിമിഷം അത്ര കംഫർട്ടബിൾ അല്ലാന്ന് തോന്നുമ്പോൾ ഓപ്പണായിട്ട് പറയണം, എന്നിട്ട് ഏറ്റവും നല്ല കംഫർട്ടബിൾ ആവുന്ന തീരുമാനം എന്താണ് എടുക്കണം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏകദേശം മൂന്ന് വർഷമായി ചെറിയ ചെറിയ കാര്യങ്ങൾ അറിയാലോ, ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോലും ആ കംഫർട്ടബിൾ അല്ലാത്ത രീതിയിലേക്ക് കാര്യങ്ങൾ പോകാത്തത് കൊണ്ടായിരിക്കാം ഏകദേശം മൂന്ന് വർഷമായിട്ട് നമ്മളൊപ്പം ഇങ്ങനെ സന്തോഷം.
ഇതാണ് സാധനം. എന്ത് മനോഹരമായിട്ടാണല്ലേ ആള് പറഞ്ഞത്. ആളിതിൽ പറഞ്ഞ കാര്യം എന്താന്ന് വെച്ചാൽ, നമ്മൾ കല്യാണം കഴിച്ചു, നമ്മളുടെ ജീവിതം തുടങ്ങി. ചിലപ്പോൾ നമ്മൾ പ്രതീക്ഷിച്ചതുപോലെ പ്രണയിച്ച സമയത്തോ അല്ലെങ്കിൽ കല്യാണം കഴിച്ചു കഴിഞ്ഞ ആദ്യ നാളുകളിൽ നമുക്ക് കിട്ടിയ സന്തോഷമോ സമാധാനമോ അല്ലെങ്കിൽ നമ്മളുടെ ഇടയിലുണ്ടായിരുന്ന അഡ്ജസ്റ്റ്മെൻറ്റോ അണ്ടർസ്റ്റാൻഡിങ്ങോ ചിലപ്പോൾ പോകെ പോകെ ഉണ്ടാവണമെന്നില്ല. അത് കുറഞ്ഞു വരുന്ന സമയം ഓട്ടോമാറ്റിക്കലി നമ്മളുടെ ഇടയിൽ ഒരുപാട് തരത്തിലുള്ള പ്രശ്നങ്ങൾ വരും. ഈ പ്രശ്നങ്ങൾ കുറേ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് നിൽക്കണം. പക്ഷെ ഫ്രണ്ടോട്ട് പോകുമ്പോൾ നമ്മൾ തന്നെ റിയലൈസ് ചെയ്യാണ്, എന്നത് ബാധിച്ചു തുടങ്ങി, അല്ലെങ്കിൽ ഞാനിതിൽ ഹാപ്പി അല്ല, ഞാനിതിൽ സാറ്റിസ്ഫൈഡ് അല്ല, ഇങ്ങനെ ഫ്രണ്ടോട്ട് പോയിട്ടുണ്ടെങ്കിൽ എനിക്ക് പോസിറ്റീവായി നിൽക്കാൻ പറ്റിയില്ല എന്ന് തോന്നുകയാണെങ്കിൽ ആ നിമിഷം ഇത് അവസാനിപ്പിച്ചു പോകാനുള്ളൊരു സ്പേസും നിനക്കുണ്ട് എന്ന്. എന്ത് മനോഹരമായിട്ടാണ് പറഞ്ഞത്. ഇന്നത്തെ കാലത്ത് പ്രണയം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓപ്പോസിറ്റുള്ള വ്യക്തിനെ പിടിച്ചു വെച്ച് എന്താ അയാളെ ഈ പ്രണയത്തിൻ്റെ ഉള്ളിൽ കൊണ്ടുപോയി ഇട്ട് അടച്ച് അയാളുടെ ജീവിതം അതിൽ മാത്രമാക്കുന്ന കുറേ ആൾക്കാരുണ്ട്. തനിക്കാക്കി വെടക്കാക്കുക, ആസിഡ് ഒഴിക്കുന്നു, കുത്തിക്കൊല്ലുന്നു, വീട്ടിൽ നിന്ന് പുറത്തിറക്കി അങ്ങനെ ആക്കുന്നു, ജീവിതം നശിപ്പിക്കുന്നു, ഫോട്ടോ ഷെയർ ചെയ്യുന്നു, വീഡിയോ ഷെയർ ചെയ്യുന്നു. ഈ കാലത്തൊരു വ്യക്തിക്ക് ഇങ്ങനെ പറയാൻ പോകുന്നു പറയാൻ തോന്നുന്നുണ്ടെങ്കിൽ എന്ത് നല്ല കാര്യമാണ് അത്. വളരെ സിമ്പിളായിട്ടുള്ള ഉത്തരം. ഞങ്ങൾ തുടങ്ങിയ ആ സമയത്ത് ഞങ്ങളിൽ ഉണ്ടായിരുന്ന ആ ഒരു ഇമോഷൻ ഇല്ല എന്ന് തോന്നുന്ന ആ ഒരു മൊമെന്റിൽ ഞങ്ങൾ ഈ ബന്ധം അവസാനിപ്പിക്കും. കാരണം ഇല്ലാത്തൊരു ഇമോഷൻ വെച്ച് പിടിച്ചു കെട്ടി മുന്നോട്ട് ആ ബന്ധം കൊണ്ടുപോയത് കൊണ്ട് അവരുടെ ജീവിതത്തിൽ ഒന്നും നേടാൻ പോകുന്നില്ല. ഒന്നും എന്ന് വെച്ചാൽ ഒന്നും നേടാൻ പോകുന്നില്ല. അവിടെ അവർക്ക് ഉണ്ടാവാൻ പോകുന്നത് വെറും നഷ്ടങ്ങൾ മാത്രമാണ്. സോ ആലോചിക്കുക, ചിന്തിക്കുക. ഈ വീഡിയോ കാണുന്ന ഡിവോഴ്സ് അപ്ലൈ ചെയ്തിട്ടുള്ള, അല്ലെ ഡിവോഴ്സ് ചോദിച്ചിട്ട് കൊടുക്കാണ്ട് നിൽക്കുന്ന പുരുഷന്മാർ, അല്ലെ ടോക്സിക് ബന്ധത്തിൽ കൂടെ കടന്നു പോകുന്നത്, കരഞ്ഞ് കാല് പിടിച്ച് മുന്നോട്ട് പോകുന്ന എല്ലാ കപ്പിൾസിനോടും എനിക്കിതേ പറയാനുള്ളൂ. നമ്മളൊരു ബന്ധം തുടങ്ങുന്നത് ഒരുപാട് പ്രതീക്ഷയിലാണ്, മുന്നോട്ട് പോകുന്നത് ഒരുപാട് പ്രതീക്ഷയിലാണ്. എന്ന് അത് നമ്മൾക്ക് സന്തോഷം തരുന്നില്ല എന്ന് നമുക്ക് ഫീൽ ചെയ്യുന്നു, അന്ന് ആ ബന്ധം അവിടെ സ്റ്റോപ്പ് ചെയ്തിട്ട് നമ്മൾ നമ്മളുടെ ലൈഫായിട്ട് മുന്നോട്ട് പോകണം. ഇല്ലെങ്കിൽ ഈ ലോകത്ത് ഈ സുഖസുന്ദരമായി ജീവിക്കാൻ പറ്റുന്ന ഈ ജീവിത സാഹചര്യം നമ്മൾ സ്പോയിൽ ചെയ്യുക ചെയ്യുക. എത്രയോ ആൾക്കാർ അവനവൻ്റെ ജീവിച്ച് കൊതി തീരുന്നതിന് മുമ്പ് പല കാരണങ്ങളാൽ മരിച്ചു പോകുന്നുണ്ട്. അന്നേരം ഇവിടെ ജീവിക്കാനുള്ളൊരവസരം കിട്ടിയിട്ട് അത് മുഴുവൻ കളയുന്ന അവസ്ഥയിലോട്ടാണ് നമ്മൾ കൊണ്ടുപോകുന്നത്. ഇപ്പം വൈറലായിക്കൊണ്ടിരിക്കുന്ന ഷിഹാബിൻ്റെ ഒരു ഇൻ്റർവ്യൂവിൽ ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഉണ്ട്. ആ സ്റ്റേറ്റ്മെൻറ്റും കൂടെ പറഞ്ഞിട്ട് നമുക്ക് ഈ വീഡിയോ അവസാനിപ്പിക്കാം.
നമ്മൾ എപ്പോഴെങ്കിലും പിണങ്ങിയിരിക്കാറുണ്ടോ?
പിന്നെ എന്ന് പറയുന്നത് യഥാർത്ഥ സ്നേഹമുള്ളിടത്ത് പിണക്കങ്ങൾ ഉണ്ടാകണം, അങ്ങനെയല്ലേ? അല്ലെങ്കിൽ അങ്ങനെയല്ലേ?
ഉം. എത്ര നേരം ഉണ്ടാകും? ആരായിരിക്കും അല്ലെങ്കിൽ അതൊരു സോൾവ് ആക്കാൻ ആദ്യം മുൻകൈ എടുക്കുന്നത് ആരായിരിക്കും നിങ്ങൾ തമ്മില്?
ആരായിരിക്കും?
ആരാ? ഞാനല്ലേ?
ആയിരിക്കും സനന്നെ ആയിരിക്കും. ഞാൻ കൂടുതൽ എൻ്റെ സ്വപ്നങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുന്ന ഒരാളാണ്. അപ്പൊ എൻ്റെ മനസ്സിൽ കൂടുതൽ വരുന്നത് ഞാൻ സനയോട് പറയും നമുക്ക് അങ്ങനെ ചെയ്യണം, എനിക്കത് ചെയ്യണം, ഭയങ്കര ഇമ്പോർട്ടൻ്റ് അതിനെ കൊടുക്കുന്നതുകൊണ്ട് തന്നെ ഞാൻ പേഴ്സണൽ ലൈഫിൽ എനിക്ക് തോന്നുന്നു ഞാൻ കുറച്ചുകൂടി ബാക്കിലേക്കാണ് തോന്നുന്നു. പേഴ്സണൽ ലൈഫിൽ കാര്യങ്ങൾ അങ്ങനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് സോൾവ് ചെയ്ത് സോൾവ് ചെയ്ത് പോകുന്നതിലൊക്കെ. അപ്പോൾ എന്ത് എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഞാൻ ചിലപ്പോൾ അതിനെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്, ഞാൻ വിട്ടു പോയിട്ടുണ്ടാവും. പക്ഷേ സനയുടെ മനസ്സിലുള്ളത് സന പെട്ടെന്ന് വന്നാൽ സോൾവ് ചെയ്തിട്ട് സന പോയിട്ടുണ്ടാവും.
ഉം.
അത് സോൾവ് ചെയ്ത് നമുക്ക് വേറെ കാര്യങ്ങൾ, പിന്നെ അഭിപ്രായ വ്യത്യാസം.
ഉം.
ഒരു പീസ് ഇപ്പോൾ ഭയങ്കര വൈറലായിക്കൊണ്ട് യൂട്യൂബ് ഷോർട്സിൽ ഓടിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. ഷിഹാബ് എന്ന് പറയുന്ന ഫേമസ് ആയിട്ടുള്ള ഒരാളുടെ ലൈഫിൽ ഇങ്ങനെ ഒരു ഇഷ്യൂ വരുമ്പം ഡെഫിനറ്റ്ലി സോഷ്യൽ മീഡിയയിൽ ഡിസ്കഷൻ വരും, പഴയ വീഡിയോകളൊക്കെ കുത്തിപ്പൊക്കും, പഴയ ഇൻ്റർവ്യൂകളൊക്കെ കുത്തിപ്പൊക്കും, അതിൽ നിന്ന് അസംഷൻ വരും. ഇതിൽ പുള്ളി പറഞ്ഞിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെൻ്റ് ഉണ്ട്, എൻ്റെ ലൈഫിൽ ഞാൻ കുറച്ചും കൂടി ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് എൻ്റെ ഗോൾസിനാണ്, എൻ്റെ ലക്ഷ്യങ്ങൾക്കാണ്. അപ്പം അതിനെ ബാധിക്കുന്ന രീതിയിൽ എന്തൊക്കെ കാര്യങ്ങൾ എൻ്റെ ലൈഫിൽ സംഭവിക്കുകയാണെങ്കിലും ഞാൻ അതിന് വലിയ ഇമ്പോർട്ടൻസ് കൊടുക്കലില്ല എന്ന്. മേ ബി ഈ വീഡിയോ കേട്ടിട്ടുള്ള ആൾക്കാർക്ക് തോന്നാം ഇയാൾ ഇയാളുടെ കുടുംബത്തിന് വേണ്ട ഒരു അറ്റൻഡൻ അറ്റൻഷൻ അറ്റൻഷനും കൊടുത്തിട്ടുണ്ടാവില്ല. ഇയാൾ ഫുൾ ടൈം ഇയാളുടെ ജോബ്, ഇയാളുടെ കരിയർ, ഇയാളുടെ പേഷൻ എന്ന് പറഞ്ഞ് നടന്ന സമയത്തായിരിക്കും ആ പെണ്ണ് കരുതിയത് ഞാൻ എന്തിനാ പിന്നെ ഇങ്ങനെ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്, എനിക്ക് എൻ്റെ ജോബ് എൻ്റെ ഇത് എന്ന് പറഞ്ഞിട്ട് പോയിക്കൂടെ എന്ന് കരുതിയിട്ടായിരിക്കും പഠിക്കാൻ പോയേ. കമൻറ്റ് കാര്യങ്ങളൊക്കെ ഞങ്ങൾ കണ്ടിട്ടുണ്ട്. കല്യാണം കഴിച്ചാൽ കല്യാണത്തിന് കൊടുക്കേണ്ട ഇമ്പോർട്ടൻസ് കല്യാണത്തിന് കൊടുക്കണം. ഓക്കെ, അത്രയേ ഉള്ളൂ. കല്യാണം കഴിക്കിച്ച് നിങ്ങൾക്ക് നിങ്ങളുടെ കരിയർ മാത്രം നോക്കാനാണെങ്കിൽ പിന്നെ കല്യാണം കഴിക്കരുത്. കല്യാണം കഴിച്ചൊരു പാർട്ട്ണർ നിങ്ങളുടെ ലൈഫിലോട്ട് വരുമ്പം ഒരു ഹസ്ബൻഡ് എന്ന നിലയിൽ ഹസ്ബൻഡിനും ഭാര്യ എന്ന നിലയിൽ ഭാര്യയ്ക്കും കുറേ ഉത്തരവാദിത്തങ്ങളുണ്ട്. ഇത് മ്യൂച്വലി അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്ത് അണ്ടർസ്റ്റാൻഡ് ചെയ്ത് റെസ്പെക്ട് ചെയ്ത് മുന്നോട്ട് പോയാൽ മാത്രമേ ആ ബന്ധം മുന്നോട്ട് പോകൂ. അങ്ങനെ ഒരു ത വീഴ്ച താങ്കളുടെ സൈഡിൽ വന്നിട്ടുണ്ടെങ്കിൽ അത് മാറ്റിയാൽ ചിലപ്പോൾ ഈ പ്രശ്നം തീർത്ത് നല്ല രീതിയിൽ പോകാൻ പറ്റും. ഈവൻ ആമിക്ക് ഒരു അച്ഛനെയും അമ്മേനെയും കിട്ടും. ഓക്കെ, അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ടാറ്റാ, ബൈ.